എടാ അറബി കേറി വാടാ, എനിക്ക് വണ്ടി കാണണം, വാടാ.
Loading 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 loading. റൂമിട്ടാ റൂമിട്ടാ.
ഉണ്ണച്ചി പാപ്പ ഈ വണ്ടി കണ്ട, ഈ വണ്ടി കണ്ട,
മച്ചാനെ കമന്റ്.
ഓ വണ്ടി കണ്ട. ഈ വണ്ടി ഇവൻ ഇന്നലെ പണിഞ്ഞെടുത്തോണ്ട് വന്നെയാണ്. എടാ ഈ 2.5 ലക്ഷം, 2.35-ന്റെ വണ്ടിയാണിത് കണ്ടോ. 2,35,000-ന്റെ വണ്ടിയാണ്. മോഡിഫിക്കേഷൻ മാത്രമാണ് 2,35,000. പിന്നെ വണ്ടി വലിയ പൈസ ഇല്ല. വണ്ടി പൈസ ഉണ്ട്, ആ ഉണ്ട്, കുറച്ചുണ്ട്.
ആ റൂമിട്ടാ റൂമിട്ടാ. ഹലോ.
ഞാൻ റൂമിലേക്ക് കയറി. ഞാൻ ഇപ്പം പോയേ കേട്ടാ. നീ ഇവിടെ നിന്നോ.
ഇല്ല ഇല്ല, ഞാൻ പാസ് കയറി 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 കയറി.
കാർ
സോറോ
കാർ റിവ്യൂലാണോ എന്ന് പയ്യന്മാര് ചോദിക്കണേ.
ആര് ചോദിക്കണേ? ചാറ്റ് കണ്ടില്ലല്ലോ. GMR car റിവീലാണോ?
മാറ്റോക്ക് മച്ചാനെ.
ബ്രോ കാർ കിട്ടില്ല. എടാ കാർ റിവീലടാ, വാൻ. ഇപ്പൊ ഷാജി പാപ്പൻ്റെ വാനും എടുത്തോണ്ട് വന്നടാ ഇവൻ.
ഞാൻ
നോക്കട്ട്, വണ്ടി പണിഞ്ഞോണ്ട് വന്നിട്ടുണ്ട്. വണ്ടി നോക്കട്ടെ നോക്കട്ട്.
എന്ന് പറയില്ലേ?
ആ ഒരു വണ്ടി, ഒരു വണ്ടി
വണ്ടി.
വണ്ടി വണ്ടി.
ബ്രോ കാർ കിടിലം.
പാസ് പാസ് ഒന്ന് രണ്ട് മൂന്ന്.
ആ
അതാണ് മോഡിഫിക്കേഷൻ. മോഡിഫിക്കേഷൻ വലിയ ആളാണ്.
കാറ് കിടിലം.
കണ്ട് കണ്ട്.
എടാ, പാസ് എന്തോന്ന്, പാസ് എന്തോന്ന്?
പാസ കുണ്ണ
എടാ, പറ. കേറി വരണ്ടേ?
കുണ്ണ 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 കുണ്ണന്നടി. മൂന്ന് തവണ കുണ്ണാന്നടിച്ചാൽ മതി.
ആ, ഈ പാസ് പറ. എന്ത്?
കുണ്ണ.
സോറോ സോറോ ചാറ്റോക്കടാ.
എടാ ഞാൻ വണ്ടി ഓടിച്ചെടാ, എന്നെ വണ്ടി ഇടിച്ച് ലോട്ട പാറി നിൽക്കുക. റിപ്പയർ ചെയ്യണം.
ഞാൻ ചാറ്റ് നോക്കിയാണ്.
കുണ്ണാക്കോണം അടിച്ച് വന്നു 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 കറങ്ങണം കറങ്ങണം.
സോറോ സോറോ ആ സോറോ ആയെന്നാ, സോറോ ആയെന്നാ. അന്തരിച്ച അന്തരടാ
സോറോ ആ ഇതില്
കുണ്ണാ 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 കുണ്ണാ. തൃശ്ശൂർ കയറാം.
വണ്ടി ഇടിച്ചടാ. എന്ത് കുണ്ണാണി കുണ്ണാണ് സൗണ്ട് അത്.
വണ്ടി ഇടിച്ചടാ. കുണ്ണാ.
കുണ്ണല്ല എടാ, എൻ്റെ വണ്ടി റിപ്പയർ ചെയ്ത് കൊടുക്ക്.
മുന്നോട്ട് വാടാ.
എത്ര
റിപ്പയർ ചെയ്യട്ടാ.
കെൻസോ കെൻസോ ബ്രോ സീൻ കാറ് ഏതാ? ആരാ പണിഞ്ഞ? Kenzo bro.
Kenzo Kenzo പണിഞ്ഞ. ഇതാരെന്റെ ഫ്രണ്ടിൽ കൂടെ പോണ? ഓ ഇവനാ. ഓ ഞാൻ വന്ന്. അയ്യോ നിൽക്കല്ല, വണ്ടി വണ്ടി നിൽക്കല്ല.
ഓ നേരെ വാ, നേരെ. എടാ നേരെ വാ നീ.
ഓ, ആ മഞ്ഞ കളറാ.
നില്ലില്ലേ? ഇല്ല ഇല്ല ഇല്ല. ഓക്കെ ഓക്കെ, നില്ലില്ലേ? ഏവനാണ്? Okay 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 okay. നിർത്തിക്കാണ്, break കുടിച്ചാണ് ഇപ്പൊ. ബ്രേക്ക് ഓടി, ബ്രേക്ക് ഓടി.
ഞാൻ എന്ത് പിടിക്കാൻ അവിടെ എവിടെ നിൽക്കണമെന്ന് കണ്ടാ നീ.
ഓ, എനിക്ക് നിന്നെ മാപ്പിൽ കാണാം. അവിടുന്ന് നില്ലില്ലേ, ബാക്കിലോട്ട് എടുത്താണ്. ഒരുത്തൻ വണ്ടി എടുത്തിക്കാണ്, വണ്ടി എടുത്തിക്കാണ്, രണ്ടുപേരും വണ്ടി എടുത്തിക്കാണ്. വണ്ടി എടുത്തറാ.
നിർത്തി.
നിർത്തി നിർത്തി.
ഓക്കെ, അതില് റെഡ് ഫോക്സ് വണ്ടി എടുത്താണ്. റെഡ് ഫോക്സ് മാത്രം.
അറബി വണ്ടിയിലെ കുണ്ണ പോലും തൊട്ടു പോവല്ല്, മനസ്സിലായില്ലേ?
എട് എട് എട്.
ഓക്കെ, നേരെ വാ. ആ വഴി ഞാൻ ഇറങ്ങി വാ. നേരെ ഞാൻ ഇറങ്ങി സെന്ററിൽ വന്നില്ലേ? സെന്ററിലല്ലേ? ആ വന്നില്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല.
നിന്ന് നിന്ന് നിന്ന്.
ഓക്കെ, ബാക്കിലോട്ട് പോ കുറച്ചുകൂടെ.
എന്തിനീ ഞാൻ? എടാ,
ഓക്കെ, ഇനി റെഡ് ഫോക്സ് പോ. അറബി റെഡ് ഫോക്സിന്റെ അടുത്തോട്ട് പോ.
ഞാൻ ബേക്കിലാണ്.
ഓക്കെ, അവിടെ അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല.
ഓ
എടാ, ഇവന്റെ കറക്റ്റ് താഴെ ഞാൻ, ഇവന്റെ കറക്റ്റ് താഴെ ഞാൻ.
ആ അവിടെ അവിടെ നിന്നോ, അവിടെ നിന്നോ. റെഡ് അറബി അവിടെ നിന്നോ.
വരട്ട് വരട്ട്.
ഇതെങ്ങനെ താഴെ പോണ?
അവിടെ ഒരു വലിയ ഉണ്ടാ?
ഇടിച്ച് പാറിക്കാം. നിക്കാനായിട്ട് നിക്കണം.
അറബി വന്നില്ല, അറബി വന്നില്ല.
കണ്ടടാ. വരട്ട് വരട്ട് വരട്ട്.
വാടാ അറബി.
ചോടാ.
ഓക്കെ, അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടാ? റെഡ് ഫോക്സ് വണ്ടി ഇറങ്ങും.
ഏ, ഇതെന്റെ.
അയ്യോ.
ഈ വൈറ്റ് കാറാരോ?
ഇതെന്റെ.
ഓക്കെ, ബാക്കിലോട്ട് വാ. ഞാൻ വഴി മാറി, വഴി മാറി, വഴി മാറി. ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു.
എന്തിനു കാണിക്കണ?
ഞാൻ പൊസിഷൻ നോക്കിയാണ് പറഞ്ഞത്. വെയിറ്റ്. ഓക്കെ, അവിടെ നിന്ന് താഴോട്ടൊരു വഴി കിടക്കണില്ലേ? നേരെ വന്നിട്ട് വലത്തോട്ട് താഴോട്ട്.
നേരെ പോയിട്ട് താഴോട്ടാ?
നേരെ പോയിട്ട് വലത്തോട്ട് താഴോട്ട് വഴി കിടക്കണില്ലേ?
വലത്തോട്ട് ഇതാണ് മതില് പോലെ എന്തിനാ കൊണ്ട് ഇടിക്കും. എടാ
അതിന്റെ താഴെ
പെട്രോൾസിന്റെ വണ്ടി മോഡിഫൈ ചെയ്തേ.
എടാ, ഇന്നലെ ക്യാപ്റ്റൻ മോഡിഫൈ ചെയ്ത് 2.5 ലക്ഷത്തിന്.
ഓ
ക്യാപ്റ്റൻ അല്ല, ഇവൻ കെൻസോ മോഡിഫൈ ചെയ്ത് 2.5 ലക്ഷത്തിന് മാറിപ്പോയി.
കേട്ടുന്നോ?
ഓ
ഞാൻ വീഡിയോ ഇട്ട് നീ കണ്ടില്ലേ?
ഓക്കെ, നേരെ വാ.
ഞാൻ വീഡിയോ ഇട്ട് നീ കണ്ടില്ലേ?
എടാ, ബാക്കിലോട്ട് വാ, ബാക്കിലോട്ട് വാ, ബാക്കിലോട്ട് വാ, ബാക്കിലോട്ട് വാ.
ഇല്ല ഇല്ല.
എവിടെ?
എവിടെ നിക്കാ മൈരൻ?
കാർ റിപ്പയറിന്റെ അവിടെ ഇരിക്കണം. ഓക്കെ ഓക്കെ, അവിടെ ഒരു ഫ്രണ്ടിലോട്ട് വാ. അവിടെ ഇരിക്ക്, അവിടെ നിക്ക്. രണ്ട് നിക്ക്, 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 ബാക്കിലോട്ട് വാ. ആ ഡോണറ്റിന്റെ അവിടെ ആരും നിക്കണ? പ്രോഫിറ്റ് എടുക്കണേന്റെ അവിടെ.
ഞാനല്ല, ഞാൻ റെഡ് ഫോക്സ്.
എന്നാ ഫ്രണ്ടിലോട്ട് വാ, ഫ്രണ്ടിലോട്ട് വാ, ഫ്രണ്ടിലോട്ട് വാ. നിക്ക് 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 നിക്ക്.
ആ വണ്ടി നിൽക്കണ്ടേ മുന്നേരം പോയി വണ്ടി നിൽക്കാൻ.
കുറച്ചൊന്ന് ബാക്കിലോട്ട് വാ. കുറച്ച് പയ്യെ ബാക്കിലോട്ട് ഇട് വണ്ടി.
കെൻസോ എന്തിനാ കാണിക്കണേ? കെൻസോ എന്തിനാ കാണിക്കണേ?
വണ്ടി പയ്യെ റിവീലിംഗ് റിവീലിംഗ്, പയ്യെ ബാക്കിലോട്ട് ഇട്.
ആ
മൈരൻ എവിടെ നിക്കണ്? അതോ
പയ്യെ ബേക്കിലോട്ട് ഇട്, പയ്യെ ബേക്കിലോട്ട് ഇടാ. അങ്ങ് പോണ്ട, അവിടെ പോണ്ട, അവിടെ പോണ്ട. ജസ്റ്റ് ഒന്ന് ബേക്കിലോട്ട് ഇടാ. ആ റോഡിന്റെ അവിടെ നിന്ന് ബേക്കിലോട്ട് ഇട്.
എടാ
മറ്റേ റേസ് നടക്കൂലേ?
എനിക്കൊന്നും കത്തുന്നില്ല.
ഏ ഓക്കെ, നിക്ക് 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 നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക് നിക്ക് നിക്ക്.
ഞാൻ ഇവിടെ ഡോണറ്റിന്റെ കുന്നേലുണ്ട്.
ഓക്കെ, അവിടെ തന്നെ നിക്ക്, അവിടെ തന്നെ നിക്ക്. പെർഫെക്റ്റ്.
എടാ അറബി, നിന്റെ കാർ ആദ്യം കാണുവേ. ആ കാർ ആദ്യം കണ്ട അറബി ഞാൻ നിന്നെ നോക്കിക്കോ.
എവിടെ നിൽക്കുന്നു?
അവിടെ നിക്ക്. Perfect, perfect. Okay, car ഇറങ്ങി.
കാറിൽ നിന്ന് ഇറങ്ങണോ?
കാറിൽ നിന്ന് ഇറങ്ങി, രണ്ടുപേരും കാറിൽ നിന്ന് ഇറങ്ങി.
അവ എൻ്റെ അടുത്ത് ഇല്ലടാ, അവൻ വേറെ കുന്നേ പോയി കിടക്കണ്.
എനിക്ക് സ്ഥലം പോലും പറഞ്ഞില്ല മൈ. എവിടെ?
അപ്പൊ അവന്റെ അടുത്ത് വാടാ പയ്യെ.
എടാ എന്നെ കണ്ടില്ലേ നീ?
അപ്പൊ നേരെ പോ, നേരെ പോ.
ഞാൻ കണ്ടില്ല.
ഓക്കെ, നേരെ പോ. എന്നിട്ട് വീണ്ടും ഓക്കെ ഓക്കെ, നേരെ പോ. എന്നിട്ട് വീണ്ടും ഇടത്തോട്ട് ഇട്.
ആ ഉണ്ട്.
ഓക്കെ, എന്നിട്ട് രണ്ടുപേരും വണ്ടി ഇറങ്ങി.
റൂട്ട്. ആ തോമസിന്റെ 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 കാറ് റേസറാളിയാ ചെയ്ത പച്ച.
അളേ 2.5 ലക്ഷം അളിയാ, 2.5 ലക്ഷം. ലുഫി അല്ലടാ, ഇത് സോറ.
ആ എനിക്കൂടെ ചെയ്തു തരുമോ? പൈസ തരാം ഞാൻ. ചെയ്തു തരുമോ?
ഓക്കെ ഓക്കെ, ഞാൻ ഇറങ്ങി വാ, ഇറങ്ങി, വണ്ടിന്ന് ഇറങ്ങിയാ.
ഞാൻ ഇറങ്ങി
വണ്ടി തരാം, വണ്ടി തരാം.
എന്നിട്ട് ജസ്റ്റ് രണ്ടുപേരും കൂടെ ഫ്രണ്ടിലോട്ട് വാ. നേരെ നട, നേരെ നട, നേരെ നേരെ ഫ്രണ്ടിലോട്ട് നട.
അറബി, ഞാൻ വന്നോട്ടെ.
ഓക്കെ ഓക്കെ, അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ നില്ല, അവിടെ നില്ല, അവിടെ നില്ല, അവിടെ നില്ലേ.
ആ
ഇപ്പൊ ഫ്രണ്ടിൽ പോയതാര്? ഓക്കെ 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 ഓക്കെ, അവിടെ നിക്ക്.
ഞാനും അവനെ ഒരുമിച്ച് കളിക്കാം.
തോമസ്
എടാ ഇവിടെ ഇരുട്ടടാ,
സൈഡിലോട്ടൊരു ഇടത്തെ സൈഡിലോട്ട്
ഇടത്തെ സൈഡിലായി.
ഒരു വലിയ ബിൽഡിംഗ് കണ്ടാ?
ഓ കണ്ട്.
അങ്ങോട്ട് നോക്കിക്കൊണ്ടിരുന്നോ?
എടാ അങ്ങോട്ട് നോക്കടാ അറബി.
കണ്ടോ, അതിന്റെ ഇടയെ കയറിയിരിക്കണ്ടാ. ഓ ഞാൻ കണ്ടു കണ്ടു കണ്ടു.
അതെന്തോന്ന് അതിൻ്റെ ഇടയിലൊക്കെ സ്ഥലമുണ്ടോ?
ആ
ഇതെന്തോന്ന്?
സ്ഥലമുണ്ട് സ്ഥലമുണ്ട്, എനിക്കറിയാവാ.
ഷാജി പാപ്പൻ സ്ഥലമടിക്കും. ഷാജി പാപ്പൻ,
ഷാജി ഷാജി ഏട്ടൻ.
ഷാജി പാപ്പന്റെ വണ്ടി, ഷാജി പാപ്പന്റെ വണ്ടി. എടാ അതിൻ്റെ ഇടയിൽ സ്ഥലമൊക്കെ ഉണ്ടല്ലേടാ, ഞാൻ ഇതുവരെ കണ്ടില്ല. നീ ഒന്നും പറഞ്ഞു തരടാ അറബി, നീ എൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞു തരരുത്.
എടാ ഞാൻ CPM മണ്ണില് ഇതിൽ നമ്മളിവിടെ പോയിട്ടുണ്ട്. ഞാൻ ഇപ്പഴാണ് കണ്ട.
വണ്ടി കാർ ഡീൽ ചെയ്തോണ്ടിരുന്നോ?
ഷാജി പാപ്പ,
ഓ
പാപ്പന്റെ പിള്ളേര്, പാപ്പന്റെ പിള്ളേരെ തൊട്ടാ തൊണ്ണോന്റെ കുണ്ണ വെട്ടി എറിയും. അറബി
പറ പറ.
വാടാ, എൻ്റെ വണ്ടി കൊണ്ടുവാടാ. എടാ എടുത്തോണ്ട്
ഷാജിയേട്ടൻ വേണ്ടി ഓടെ ട്രിപ്പ് പോടാ, വണ്ടിയിൽ ട്രിപ്പ് പോവാ അവന്റെ വണ്ടിയിൽ അങ്ങോട്ട്.
ഷാജി പാപ്പന്റെ വണ്ടി ട്രിപ്പ് പോവാ അറബി.
വണ്ടി കയറി
മുത്താണി പാപ്പൻ, മുത്താണി അറബി.
മുച്ചാണി പാപ്പനാ.
ഓ മുത്താണി പാപ്പനല്ല, മുത്താണി പാപ്പൻ, മുത്താണി പാപ്പനല്ല.
അതാ തോമസ് കയറുന്നു.
ഞാൻ ഒരു കാർ തരാം, സെറ്റായി തരണേ, പൈസ തരാം.
എടാ എന്റെ വണ്ടി താടാ കുണ്ണേ. ഡാ ഞാൻ മാറൂല.
ആ റെഡ് ഫോക്സിന്റെ വണ്ടി സെറ്റാക്കിയടാ.
റെഡ് ഫോക്സ്.
ഞാൻ ഇത്
ഓ ചാറ്റ് ഷാജി പാപ്പൻ,
വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി.
നീ എന്ത് കഴിവുള്ള കൊണ്ടാ നീ കുണ്ണ, നിനക്ക് നല്ല കഴിവുണ്ട്. ഇതെന്തൊരു സാധനം ഇവിടെ?
കാരണം ഇത് ഡീറ്റെയിലിംഗ് ഒന്നും മിസ് ചെയ്തിട്ടില്ല.
ഫോക്സിലം പായസലോ?
നോക്ക്, എല്ലാ ഡീറ്റെയിലും.
എന്തിര് ഇതെന്തിരടാ? ഫോക്സിലം പായസോ? ഇതെന്തിരിത്? പാൽപ്പായസോ?
ബോക്സും പയ്യന്മാരും.
ഓ പയ്യന്മാരും, അതാ അത്രേ ഉള്ളേ. ഫോക്സും പയ്യന്മാരും, ഫോക്സും പയ്യന്മാരും.
മോക്സും പയ്യന്മാര്. ഓ നൈസ്. മോക്സും പയ്യന്മാര്. ഓ കിട്ടില്ല, കിട്ടില്ല.
കേറാൻ പറ്റൂ? എടാ കേറിക്കോട്ടെ, ഞാൻ ഒന്ന് കേറിക്കോട്ടെ. പാ
വണ്ടി കേറാ, കേറ് കേറ്
എനിക്ക്
കേറ് കേറ്.
പെടക്കിക്കടാ. ഞാൻ എവിടെ
വേറൊരു കാര്യം കണ്ടോ, ഇതിന്റെ ഫ്രണ്ടിൽ കണ്ടോ, ഫ്രണ്ടിൽ മറ്റേ നിനക്ക് വാട്സാപ്പ് അയച്ച എല്ലാ സാധനവും ഉണ്ട്. ഗ്രില്ലുണ്ട്, ലോഗോ ഉണ്ട്, F307 എന്ന് എഴുതിയിട്ടുള്ളതുണ്ട്.
കണ്ട് ഇതൊക്കെ നീ എങ്ങനെയാടാ ചെയ്യണം? നിനക്ക് ആരടാ ഇതൊക്കെ? എന്ത് കഴിവുള്ള കുണ്ണേടാ നീ. കഴിവൻ തന്നെ നീ, കഴിവൻ കഴിവൻ. മട്ടന്നൂര് എന്തൊരു മട്ടന്നൂര്? റെഡ് ഫോക്സ് മെറ്റഡോർ.
മെറ്റഡോറ്.
ആ കെൻസോ, ഞാനൊരു വണ്ടി തരാം, സെറ്റാക്കൂ.
നീ ഒരു കുണ്ണയും കൊടുക്കണ്ട, ഞാൻ കൊടുക്കും. എനിക്ക് വേറെ ഒന്നുകൂടെ പണിയാവുണ്ട്. മട്ടന്നൂര്
അല്ല, എനിക്കൊരു കൊടുക്കണം, എനിക്കൊരു വണ്ടി കൂടെ കൊടുക്കണം. ഞാൻ ഒരു വണ്ടി കൊടുത്തോളൂ.
അത് കുഴപ്പമില്ല.
എടാ ഞാൻ ഒരു വണ്ടി കൊടുക്കട്ടെ, എനിക്ക് പൈസ കൊടുക്കാന്ന് പറഞ്ഞു. ഒരു വണ്ടി, എനിക്കൊരു വണ്ടി കൂടെ കൊടുക്കണം, മറ്റൊരു വണ്ടി ഉണ്ട്.
നീയും കൊടു, ഞാനും കൊടുക്കാം. എടാ രണ്ടുപേരും തരും. ഫോക്സും അയ്യപ്പ അല്ല പയ്യന്മാരും. ഫോക്സിന്റെ പയ്യന്മാരെ തൊട്ടാ തൊണ്ണന്റെ കുണ്ണ വലിച്ചെടുത്ത് ക്യാപ്റ്റന് കൊടുക്കും. അപ്പോൾ അത് എടുത്തോണ്ട് ഓടും, പിന്നെ കിട്ടൂല.
ആ വണ്ടി കേറാ എന്ത്?
എനിക്ക് സെയിൽ ചെയ്യടാ, എനിക്ക് സെയിൽ ചെയ്യടാ. എന്നെ എനിക്ക് ഹാർബറിൽ പോവാം, വാ. എനിക്ക് സെയിൽ അടിക്കണം, വാ വാ. മുത്താണി പാപ്പൻ, മുത്താണി പാപ്പൻ. കേറാൻ പറ്റണില്ല.
ഞാൻ മറ്റില്ല, അത് തരാം. എന്റെ ഫ്രീ കിട്ടിയൊരു വണ്ടി ഉണ്ടല്ലോ, അത് തരാം. പിന്നെ തന്നാ മതി.
ചെറിയ സാധനം വെടിക്കെട്ടായിട്ടുണ്ട്, സാധനം കൊള്ളാം. ചാറ്റൊക്കെ തീ അറബി ഗെൻസോ, നീ വർക്ക് പയ്യൻ തന്നെ, വർക്ക് പയ്യൻ, വർക്ക് പയ്യൻ. കണ്ടാ അറബി ഷാജി പാപ്പൻ അല്ല ഫോക്സ് പാപ്പന്റെ വണ്ടി.
ആ
OP car, അത്ര OP car കണ്ടാ അറബി?
കണ്ട് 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 കണ്ട്.
ഫോക്സിന്റെ വണ്ടി കണ്ടാ അറബി? ഫോക്സ് പാപ്പന്റെ വണ്ടി. എടാ ഞാൻ ഫോക്സ് പാപ്പനാ കേട്ടാ. ഞാൻ ഫോക്സ്, ഞാൻ റെഡ് ഫോക്സ് അല്ല, എൻ്റെ പേര് ഫോക്സ് പാപ്പൻ. ഞാൻ ഫോക്സ് പാപ്പൻ കേട്ടാ. ഇതാണ് ജമാലു അറബി, ഇത് ജമാലു അറബി.
ബോക്സിന്റെ പിള്ളേർ തൊട്ട്, ബോക്സിന്റെ പിള്ളേർ തൊട്ട് ആറായി.
ഞാൻ ഫോക്സ് പാപ്പൻ, ഫോക്സ് പാപ്പൻ. ഗ്രാഫിക്സ് തന്തയില്ലാത്തവൻ കുറഞ്ഞ അവൻ്റെ അച്ഛനെ കെട്ടിക്കാൻ.
എടാ ഞാനൊരു വണ്ടി തരാം കേട്ടോ, അത് സെറ്റ് ചെയ്ത് തരണേ. ഫ്രീ ഒക്കെ കിട്ടിയ വണ്ടി.
ഞാൻ തരും, എനിക്ക് തരണം.
എടാ ഇവൻ പണക്കാരനാവൂടാ.
എടാ വണ്ടി എടുത്തിട്ടേ
എൻ്റെ പൈസ മൊത്തം ഇവൻ ഇങ്ങനെയാണ് പണിത് തീർക്കും. എൻ്റെ പൈസ മൊത്തം ഇവൻ പണക്കാരനാ ഇങ്ങനെയാണ്. അല്ലെ കുഴപ്പമില്ല, എനിക്ക് അണ്ടി ബിസിനസ് ഉണ്ട്, അതിൽ നിന്ന് ഞാൻ പൈസ ഇങ്ങ് എടുക്കും, മനസ്സിലായില്ലേ? ഞാൻ ക്യാപ്റ്റനെയും കൂടെ വേണേൽ പങ്കാളിയാക്കാം, മനസ്സിലായില്ലേ? ഇവിടെ പൈസ കണ്ട, എനിക്ക് അവിടെ പൈസ എൻ്റെ നേരെ നോക്കിയാൽ കണ്ട, എൻ്റെ പ്രോഫിറ്റ് തന്നെ തൊട്ട് ഫ്രണ്ടിൽ കിടപ്പുണ്ട്, മനസ്സിലായില്ലേ? അവിടെ ഇപ്പം തന്നെ ഒരു 11,000 രൂപ കിട്ടി, മനസ്സിലായില്ലേ? ഇപ്പം തന്നെ ഒരു 11,000 രൂപ കിട്ടി. ഏതാ കാർ സീൻ സാധനം ബ്രോ? എടാ സീൻ, എടാ ഇത് ഷാജി പാപ്പൻ, ഇത് ഫോക്സ് പാപ്പന്റെ കാറാണ്, മനസ്സിലായില്ലേ?
അനക്കമില്ല.
ഫോക്സ് പാപ്പന്റെ കാറാണ്, കെൻസോ പണിതാണ്, ഫോക്സ് പാപ്പന്റെ കാറാണ്, മനസ്സിലായില്ലേ?
റെഡ് ഫോക്സിന്റെ പിള്ളേർ തൊട്ടാ പിള്ളേർ തൊട്ടാ അറയി.
പിള്ളേരെ തൊട്ടാ കുണ്ണ വെട്ടി അറബിക്ക് കൊടുക്കും, അത് അറബി കൊണ്ട് ക്യാപ്റ്റന് കൊടുക്കും, അപ്പൊ അത് എടുത്തോണ്ട് ഓടും.
അറബിയുണ്ട്, ജമാലിലുണ്ട്.
പിന്നെ ജമാൽ കാര്യം ഇവിടെ പറയില്ല, ഞാൻ പറഞ്ഞു ജമാൽ പറയും. എടാ വണ്ടി കേറാ റെഡ് ഫോക്സ്, നീ എന്തിനാ കേറ്?
എടാ പോടാ, എനിക്ക് വണ്ടി വിൽക്കണം. എടാ എൻ്റെ വണ്ടി താടാ എനിക്ക്. ഹാർബറി വാ, ഹാർബറി വാ. പോട്ട് പോട്ട്. എടാ ഇത് ഇപ്പം പണിതാണ്. ഇപ്പം എൻ്റെ കയ്യിരിക്കുന്ന വണ്ടിയില്ല, ഇത് ഇന്നലെ പണിതാണ്. ഇന്നലെ ഞാൻ 2,35,000-ന് വാങ്ങിച്ചതാണ് ഈ വണ്ടി. സോറോ വരെ ഇടിക്കല്ലേ? ഇടിച്ചില്ല. മുത്താണ് പാപ്പൻ.
ആ ഉറങ്ങുന്ന ഒരു വണ്ടി വരാം, സെറ്റാണ്, പൈസ തരാം.
ആ കെൻസോ ഞാൻ തരും, ഇവൻ തരണ പിന്നെ ഞാൻ തരും.
എടാ ഞാൻ തരാം, ഞാൻ തരാം. നിന്നെ പറ്റിയ ഫ്രീ കിറ്റ് ഒരു വണ്ടിയുണ്ട്, അത് കിട്ടി സെറ്റാണ്. അതിന്റെ പേര്, വണ്ടിയുടെ പേരെന്തായിരുന്നു?
വണ്ടിയുടെ പേര് കുണ്ണ.
അത് ലോഗോ വെച്ച് സെറ്റായി തന്നാൽ, ലോഗോ വെച്ച് സെറ്റായി തന്നാൽ.
ആ ലോഗോക്കാടാ, ലോഗോനെക്കാളും നല്ല ഫുള്ള് പണിയാണല്ലേ.
ലോഗോയിൽ വെച്ച
ആ ഇടിച്ച് പാപ്പൻ്റെ പയ്യന്മാരെ തൊട്ടാ കുണ്ണ വെട്ടും, അത്രേ ഉള്ളൂ.
വണ്ടിനകത്ത് ഉണ്ടാവും.
മുത്താണി ഫോക്സ് പാപ്പൻ. എടാ ഞാൻ ഫോക്സ് പാപ്പനടാ, എന്നെ എല്ലാവരും അങ്ങനെ വിളിക്കും. എടാ ഞാൻ ഫോക്സ് പാപ്പൻ. എടാ റെഡ് ഫോക്സ് ആരെന്ന് എനിക്കറിഞ്ഞൂടാ.
ഗ്രാഫിക്സ്.
ഞാൻ ഫോക്സ് പാപ്പൻ, ഫോക്സ് പാപ്പൻ. എടാ താടാ, പൈസ ഇടറാ, ഇടറാ, ഒരു രൂപ ഇടറാ, ഇടറാ. മട്ടറൂര് എന്തിന് മട്ടന്നൂരാ? $5 മട്ടന്നൂർ.
മട്ടന്നൂര് ബോക്സ്, മട്ടന്നൂര് ബോക്സ്.
മടന്നൂരല്ല, മെറ്റഡോർ വണ്ടിയുടെ പേര്.
മെറ്റാഡോർ ഫോക്സ്. ഞാൻ മെറ്റാഡോർ. ഞാൻ ബേക്കിൽ പോയിട്ട് വരട്ടെ, ഇറങ്ങിയിട്ട് വരട്ടെ, ഇറങ്ങിയിട്ട് വരട്ടെ. കിട്ടിയാ നോക്കട്ടെ, കിട്ടിയാ നോക്കിയിട്ട് വരട്ടെ, കിട്ടിയാ നോക്കിയിട്ട് വരട്ടെ. ലോബി കിടപ്പുണ്ടാ നോക്കട്ടെ. ഇല്ലെങ്കിൽ എടാ എൻ്റെ കാറ്.
മറ്റേ കാറ്, മറ്റേ കാറ്, മറ്റേ കാറ് കൊണ്ടുവരാം. അത് ഇല്ല, ഇല്ല, മറ്റേ എടുത്തോണ്ട് വരാം.
മുത്താണി പാപ്പൻ സ്വത്താണി. ആ കിട്ടി കിട്ടി. മറ്റേ വണ്ടി പോയില്ലല്ലോ, അതവിടെ ഉണ്ടല്ലോ, അത് നോക്കട്ടെ.